ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പത്താമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് വാക്യങ്ങൾ. ഇരുപത്തൊമ്പത് മുപ്പത് വാക്യങ്ങളിലായിട്ട് മനസ്സിൽ സംഭവിക്കുന്ന, ചിന്തകളിൽ സംഭവിക്കുന്ന അശുദ്ധിയുടെ പാപം, വ്യഭിചാരത്തെക്കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതിൽ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. കണ്ണ് ഇല്ലാത്തവനെ, ഒരു കണ്ണില്ലാത്തവനെ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതാണ് ഭേദം. മുപ്പതാമത്തെ വാക്യം പറയുന്നത്, വലത് കരം നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് വെട്ടിക്കളയുക. ഒരു കൈ ഇല്ലാത്തവനെ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതാണ് ഭേദം. നമ്മൾ ഈ രണ്ട് വരികളിൽ വലത് എന്നത് വളരെ വ്യക്തമായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. വലത് കണ്ണ്, വലത് കൈ. ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, എന്താണ് ഈ വലത് കണ്ണിൻ്റെ ഉദ്ദേശം? നമ്മളിങ്ങനെ ഉന്നം പിടിക്കാൻ വേണ്ടിയൊക്കെ ഇടത് കണ്ണ് അടച്ചു പിടിച്ച് വലത് കണ്ണുകൊണ്ട് ഉന്നം പിടിക്കാറുണ്ട്. ലക്ഷ്യം, ലക്ഷ്യമാണ് ഈ വലത് കണ്ണ് എന്നതുകൊണ്ട് കർത്താവ് ഉദ്ദേശിക്കുന്നത്. നിന്റെ ലക്ഷ്യം, നിന്റെ ബന്ധങ്ങളുടെ ലക്ഷ്യത്തിൽ പാപം ഉണ്ടാകാൻ പാടില്ല. നീ ഒരാളെ പരിചയപ്പെടുന്നു, ഇടപെട്ട് തുടങ്ങുന്നു, അയാളുമായിട്ടുള്ള സൗഹൃദത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നു. എപ്പോഴും ഒരു വ്യക്തമായ ബോധ്യം ഇത് ശുദ്ധമായിരിക്കണം എന്നതിനെക്കുറിച്ചായിരിക്കണം. ഈ ബന്ധത്തിൽ ബന്ധത്തിൻ്റെ ലക്ഷ്യം ഉള്ളിൽ വേറെന്തെങ്കിലും കരുതി തുടങ്ങുകയാണെങ്കിൽ അവിടുന്ന് പാപം ആരംഭിക്കുകയാണ്. അവിടുന്നാണ് പാപം ആരംഭിക്കുന്നത്. ആണ് മനസ്സിൽ പാപം തുടങ്ങുന്നു, അല്ലെങ്കിൽ ചിന്തകളിൽ പാപം തുടങ്ങുന്നു, ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് അധരം സംസാരിക്കുന്നു, പിന്നെ അത് പ്രവൃത്തിയായി മാറുന്നു എന്നൊക്കെ പറയുന്നത് തന്നെ. അപ്പോൾ ആ നിൻ്റെ ലക്ഷ്യം, നീ ഒരാളുമായിട്ട് ഇടപെട്ട് തുടങ്ങുമ്പോൾ നിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് നീ ചിന്തിക്കുക. അത് ശുദ്ധമായിരിക്കണം. രണ്ടാമത് വലത് കൈയെക്കുറിച്ചാണ് പറയുന്നത്. നിൻ്റെ ഇടപെടലുകളിൽ നീ നമ്മൾ ഈ വലത് കൈ കൊണ്ട് അയാളെ സഹായിക്കുകയോ പിടിച്ചെഴുന്നേൽപ്പിക്കുകയോ ബലപ്പെടുത്തിക്കുകയോ ചെയ്യുന്ന കാര്യമോ, നീ ഒരാളെ സഹായിക്കുന്നെങ്കിൽ അതിൻ്റെ ലക്ഷ്യം അത് അതെന്ത് പാപത്തിന് വേണ്ടിയാണോ, പാപകരമായൊരു ചിന്തയോട് കൂടിയാണോ, ആ ഒരു പ്ലാനോട് കൂടിയാണോ? ഇതാണ് ഈശോ ചോദിക്കുന്നത്. നിൻ്റെ ലക്ഷ്യം, നിൻ്റെ ഇടപെടൽ, നീ നൽകുന്ന സഹായം, ഈ രണ്ട് കാര്യങ്ങളിൽ യാതൊരു കാരണവശാലും പാപമുണ്ടാകാൻ, പാപചിന്ത ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയെങ്കിൽ നിനക്ക് ഈ അശുദ്ധിയുടെ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കാൻ സാധിക്കും. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും വാക്കിലോ പ്രവൃത്തിയിലോ ഒക്കെ പാളിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തുടക്കം ഈ രണ്ട് കാര്യങ്ങളിൽ തെറ്റിപ്പോയതാണ്. സ്വാഭാവികമായിട്ടും നമ്മളുടെ സഹോദരൻ, നമ്മളുടെ വീട്ടിനകത്ത് അല്ലെങ്കിൽ ഒരു ബന്ധു വലയത്തിനകത്ത്, ഒരു സൗഹൃദ വലയത്തിനകത്തൊക്കെ നമ്മൾ കൃത്യമായിട്ടും ആ ശുദ്ധി ആ അശുദ്ധി പ്രവേശിക്കാതെ ശുദ്ധതയിൽ നമ്മളത് കാത്തുപാലിക്കും. അത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പക്ഷെ ആ ഒരു സൗഹൃദ വലയം, ആ ബന്ധുവലയത്തിനൊക്കെ പുറത്തേക്ക് നമ്മൾ ആളുകളുമായിട്ട് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ലക്ഷ്യത്തെയും സഹായം നൽകുന്ന സഹായങ്ങളെയും ഇടപെടലുകളെയൊക്കെ ഒന്ന് ശുദ്ധിയായി ശുദ്ധതയോടുകൂടി സൂക്ഷിക്കുക. അങ്ങനെയെങ്കിൽ പാപം ഒഴിവാക്കാൻ സാധിക്കും. ഇതാണ് വ്യക്തമാക്കുന്നത് ഈശോ. വലത് കണ്ണ് സൂക്ഷിക്കുക, വലത് കൈ സൂക്ഷിക്കുക. അത് നിൻ്റെ നിൻ്റെ നീ തുടങ്ങി വയ്ക്കുന്ന അല്ലെങ്കിൽ നീ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകുന്ന സൗഹൃദങ്ങളും ബന്ധങ്ങളും അതിൻ്റെ ലക്ഷ്യങ്ങളെ ശുദ്ധിയോടുകൂടി സൂക്ഷിക്കാനായിട്ട് സാധിക്കുക. മറ്റൊന്ന്, നീ ഒരാളെ സഹായിച്ചു തുടങ്ങുന്നു, ഒരാളുടെ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങുന്നു, അയാളെ ബലപ്പെടുത്താനായിട്ടുള്ള ഇടപെടലൊക്കെ ചെയ്യുമ്പോൾ അവിടെയും ശുദ്ധി സൂക്ഷിക്കുക. ഈ രണ്ട് കാര്യങ്ങളിൽ പാളിപ്പോയാൽ അത് അവിടുന്ന് പാപം തുടങ്ങിയാണെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വലത് കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയുക, വലത് കൈ വെട്ടിക്കളയുക എന്നൊക്കെ പറയുന്നത്. അത് വളരെ ഫിസിക്കലായിട്ടൊക്കെ പ്രാവർത്തികമാക്കിയ ഒരാളെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്ന് ഈ ജൂൺ പതിനാലിനാണ് നമ്മൾ ഇത് കേൾക്കുന്നത്. ജൂൺ പതിമൂന്ന് അന്തോനീസിൻ്റെ തിരുനാൾ ആചരിക്കുമ്പോൾ അന്തോനീസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കഥ പോലുമുണ്ട്, ഒരു സംഭവമുണ്ട്. അന്തോനീസിൻ്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ അങ്ങനെ പാപകരമായ കാര്യങ്ങളുടെ പേരിൽ എനിക്കൊന്ന് അമ്മയെ അടിച്ചു, അങ്ങനെ എന്തോ ഒരു ഒരു കാര്യത്തിൻ്റെ പേരിൽ സുവിശേഷം പാലിക്കാനായിട്ടെന്ന വണ്ണം കൈ വെട്ടിക്കളയോ കാല് വെട്ടിക്കളയോ മറ്റോ, ഇത് കൃത്യമായിട്ട് കൊടുക്കുന്നത് കാല് അങ്ങനെ അംഗവിച്ഛേദം ചെയ്യുന്നൊരു സംഭവമുണ്ട്. കയ്യോ കാലോ വെട്ടിക്കളയുന്നു, പിന്നീട് അത് അന്തോനീസ് ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ടെക്സ്ച്വൽ, ആ ലിറ്ററൽ സെൻസിലെടുക്കുക എന്നതിനപ്പുറം അതിനൊരു അർത്ഥതലമുണ്ട്. അത് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. വലത് കണ്ണ് വലത് കൈ സൂക്ഷിക്കുക, ശുദ്ധത സൂക്ഷിക്കുക.